വിശ്വാസവിശുദ്ധിയിൽ അധിഷ്ഠിതമായ പ്രവാചക അധ്യാപനങ്ങളുടെ നിത്യസത്യവിസ്മയങ്ങളും വിശുദ്ധ ഖുർആനിന്റെ ഉദ്ബോധനങ്ങളും ആസ്വാദക മനസ്സുകളിൽ സന്നിവേശിപ്പിച്ച പ്രഭാഷണ വിസ്മയം തീർക്കുന്ന കാലപ്രവാഹത്തിന്റെ തിരത്തള്ളലിൽ മാറിമറിയുന്ന ലോകത്തിന്റെ ശരിതെറ്റുകളിൽ ബോധനം നൽകി ആസ്വാദക മനസ്സുകളെ വിശ്വാസത്തിന്റെ പ്രശാന്ത സുന്ദരമായ തീരത്തേക്ക് ആനയിക്കുന്ന പ്രഭാഷണ കലയിലെ ഒളിമങ്ങാത്ത താരകം, കളമശ്ശേരി മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ ചീഫ് ഇമാം ഉസ്താദ് ഷഫീഖ് ബദരി അൽ ബാഖവി അവർകൾ 2025 മെയ് 25 ഞായറാഴ്ച രാത്രി 8:30 മുതൽ പുഷ്പകണ്ടം ഹിദായത്തുൽ മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ചിരിക്കുന്ന ദീനീ വിജ്ഞാനവേദിയിൽ പ്രൗഢമായ പ്രഭാഷണം നടത്തുന്നു. ഏവരെയും ഞങ്ങൾ പുഷ്പകണ്ടം ഹിദായത്തുൽ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.